85-ാം വാർഷിക പരിപാടിയാണ് ഇന്നിവിടെ സമാപിക്കുന്നത്. പാറപ്രം സമ്മേളനമെന്നത് കേവലമായ ഒരു സമ്മേളനം മാത്രമായിരുന്നില്ല എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട് ഇന്നത്തെ നിലയിലേക്ക് വളരുന്നതിനും ഉയരുന്നതിനും ഇടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പാറപ്രം സമ്മേളനം. കാരണം ആ സമ്മേളനത്തിൽ വെച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഏറെക്കുറെ മുഴുവനായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറുകയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ദേശീയ പ്രസ്ഥാനത്തിൽ എല്ലാവരും വളരെ സുപ്രധാനമായ പങ്കാണ് വഹിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരായിക്കൊണ്ട് തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും പങ്കെടുക്കുകയും കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഘട്ടമായിരുന്നു ആ സന്ദർഭം. എന്നാൽ കോൺഗ്രസിലും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലും തുടരുകയല്ല, കമ്മ്യൂണിസ്റ്റുകാരാകുന്നതാണ് നല്ലത് എന്ന ചിന്തയുടെ ഭാഗമായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത്. നമ്മുടെ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അതിനെ വല്ലാത്ത ഭയപ്പാടോടെയാണ് നോക്കിക്കണ്ടത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുക എന്ന് പറഞ്ഞാൽ വലിയ പാർട്ടിയായി ആദ്യമേ തന്നെ മാറില്ലല്ലോ. ഏതാനും കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിക്കലായിരുന്നു. പക്ഷേ അത് ഉണ്ടാക്കാനിടയുള്ള ആപത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തിരിച്ചറിഞ്ഞു. സാമ്രാജ്യത്വ വിരുദ്ധ സമീപനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കുക എന്നവർക്കറിയാം. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ എല്ലാ തരത്തിലും ചൂഷണം ചെയ്തുകൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇവിടെ അവരുടെ ഭരണം ഉറപ്പിച്ചിരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം ആരംഭിച്ചാൽ അതിനെല്ലാം വിഘ്നങ്ങൾ വരാനിടയുണ്ട്. ചൂഷണം ചെയ്യപ്പെടുന്ന ജനവിഭാഗത്തെ അണിനിരത്താനും ചൂഷണത്തെ ചോദ്യം ചെയ്യാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകും. അത് തങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായ കാര്യമാണ്.